ഹായ് ഫ്രണ്ട്സ്, ജിഷ്ണു ആണ്. നമ്മുടെ ചാനലിൽ രണ്ടായിരത്തഞ്ഞൂറ് സുഹൃത്തുക്കളെയും കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല പ്രതികരണവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വ്യൂവേഴ്സിനായിക്കൊണ്ട് ചെറിയൊരു ആഘോഷ ഫുഡ് പരിപാടി വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. ചിക്കൻ സുർബിയാനാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. നമ്മുടെ മെയിൻ കുക്കും അതുപോലെ തന്നെ എഫ് ടി കുക്കിംഗ് ചാനലിൻ്റെ ഉടമയായ അഖിൽ ഷെഫാണെന്ന് നമ്മുടെ പരിപാടിയെ ലീഡ് ചെയ്യുന്നത്. ആളാണ് കഷ്ണം വെട്ടാനും എല്ലാറ്റിനും മുന്നിൽ നിൽക്കുന്നത്. മൂപ്പരെ സ്കില്ലുകൾ വേറെ ലെവലാണ്, നിങ്ങൾ തന്നെ കണ്ടോളി. സവാള അരി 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 എന്ന പരിപാടിക്ക് ശേഷം നമുക്ക് ചതയ്ക്കാനുള്ള ഇഞ്ചിയും പച്ചമുളകും റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം.
പേസ്റ്റ് ഉണ്ടോ സൈഡാണ്. പച്ചമുളക് അടാ പീലേടാ പച്ചമുളക്
ഇഞ്ചിയും പച്ചമുളകും ചതയ്ക്കാനുള്ളത് റെഡിയായിരിക്കുകയാണ്. നമ്മുടെ കുക്കിംഗ് ടീമിലെ മെയിൻ മെമ്പേഴ്സ് ഇവരൊക്കെയാണ്.
എല്ലാവരും കണ്ടു നോക്കി. പച്ചമുളകും
വെള്ളുള്ളി നന്നാക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ക്യാമറാമാൻ ശാലു ആണ്. ആളും കൂടി നമ്മുടെ ടീമിലുണ്ട്. എല്ലാവരോടും പറയാൻ പറഞ്ഞു. എന്തായാലും വെള്ളുള്ളി നന്നാക്കൽ കഴിഞ്ഞു.
ആ കഴിഞ്ഞിട്ടേ
ഇംഗ്ലീഷ് പത്രം വായിച്ചു തരാം. എഴുതുമ്പോ ചിലപ്പോ നമ്മൾ ബ്രിങ് തന്നെ എഴുതുള്ളൂ.
ഇനി ക്യാരറ്റ് തൊലി കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ തക്കാളിയും കട്ട് ചെയ്തെടുക്കണം.
ഞാനാ പേരിട്ട് പിന്നെ എല്ലാരും വിളിക്കണേ കൂമൻ.
നമുക്ക് ആവശ്യമുള്ള ഉള്ളി, മല്ലിച്ചപ്പ്, ക്യാരറ്റ്, തക്കാളി, മൂസമ്പി എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ചിക്കൻ നന്നാക്കുകയാണ്. ചിക്കൻ പാർട്സ് ഒഴിവാക്കി വൃത്തിയായിട്ട് നന്നാക്കിയെടുക്കണം.
ബീഫ് കുറഞ്ഞ ചെങ്ങായി ബീഫ് നെയ്ച്ചുണ്ടാക്കിയ
അങ്ങനെ അഭിപ്രായങ്ങൾ പലതും പല ദിശയിൽ നിന്നും വരും. ചിലപ്പോൾ വെക്കണ മെയിൻ ഷെഫിൻ്റെ അടുത്തു നിന്നും വരും.
അല്ലല്ല,
അതൊന്നും നോക്കണ്ട, നമുക്ക് അരി കഴുകിയിടാം.
ഇമിഗ്രേഷൻ എന്നും പറഞ്ഞിട്ട് അതാണല്ലോ യൂറോപ്പിന് മുഴുവൻ പണി കിട്ടിയത്. യൂറോപ്പില്.
അതെ, യൂറോപ്പിൽ പണി കിട്ടിയിട്ടുണ്ട്. യൂറോപ്പിലെ ഒരു അടുക്കളയിൽ എല്ലാ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ വേസ്റ്റുകളും നമ്മൾ വൃത്തിയാക്കുകയാണ്, നിലമൊക്കെ അടിച്ചു വാരുകയാണ്. പക്ഷേ എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്ത് സഹായിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല.
ഇനി കളിക്കാൻ വേണ്ടി നിൽക്കാൻ സാലുവ.
ഐശ്വര്യമായി ഗ്യാസിന് തീ പിടിപ്പിച്ച് എണ്ണ ചൂടാക്കിയിരിക്കുകയാണ്. ഇനി ചൂടാക്കിയ എണ്ണയിൽ ചോറിലേക്കും ചിക്കനിക്കുമുള്ള ഉള്ളി നമുക്ക് വറുത്ത് കോരാം. ഉള്ളി രണ്ട് മൂപ്പിലാണ് നമ്മൾ വറുക്കേണ്ടത്. ഒരു ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ വറുത്തെടുക്കുക, ഒരു ഭാഗം അത്ര അധികം വറുക്കണ്ട. ഒന്ന് ചോറിലേക്കും അതേപോലെ തന്നെ ഒന്ന് ചിക്കനിക്കുമാണ്. ഇനി ഗ്യാസ് അടുപ്പിൽ ഒരു പുതിയ ചെമ്പ് വെച്ച് ചിക്കൻ മസാലയ്ക്കാവശ്യമായ ഉള്ളി നമുക്ക് വഴറ്റാം.
കൊഞ്ചം പാട്ടുക്ക് ഉപ്പ് നല്ല നല്ല പെസുക്കണം. എപ്പഴേ ഇതൊക്കെ എപ്പ സ്റ്റോറി ആണ്? അതൊക്കെ ആവും. നേരെ അടിക്കുക, എന്നിട്ട് നന്നാക്കി കഴിക്കാൻ വേണ്ടിട്ടാ.
ഉള്ളി വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി ചതച്ചത് ചേർത്തിളക്കണം.
തക്കാളി മുറ്റടിച്ച് ഇങ്ങനെ കൈ പൊള്ളിടാ അതിനുള്ളിക്ക്.
കയ്യ് പൊള്ളുക എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ആൾക്ക് നമുക്കൊരു പുതിയ ചട്ടകം കൊടുക്കാം. ഇപ്പോൾ ഇടുന്നത് മുളകും പൊടിയാണ്. അത് എരിവിൻ്റെ പാകം നോക്കിയിടുക. എന്നിട്ട് അടുത്തതായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഇതിക്ക് വേണ്ടത്. പിന്നുള്ളത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല മുളകും പൊടിയുടെ പോലെ അത്യാവശ്യം പാകത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ പാക്ക് തൈര് നമുക്കതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ചേർത്തിളക്കി മസാല പ്രിപ്പയർ ചെയ്ത ശേഷം ഒരു രണ്ട് നാരങ്ങയുടെ നീരൊഴിച്ച് ഒന്നും കൂടി നന്നായിട്ട് ചേർത്ത് ഇളക്കിയെടുക്കുക. ഈ മസാലയാണ് ചിക്കൻ്റെ ബേസ് മസാല. ഇതിലേക്കാണ് നമ്മളിനി ചിക്കൻ ആഡ് ചെയ്യാൻ പോകുന്നത്.
കറക്റ്റ്. ഇത്.
ചിക്കൻ ഇട്ട് ഇളക്കിയപ്പോൾ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. ഇനി നല്ലവണ്ണം മസിൽ പിടിച്ച് നന്നായിട്ട് ചേർത്തിളക്കി മസാലയും ചിക്കനും തമ്മിൽ ഒരു മനസ്സോടെ യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ വെട്ടിയ കഷ്ണം ഉപയോഗിച്ച് വീടിൻ്റെ മറ്റൊരു ഭാഗത്ത് സാലഡിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെന്ത ചിക്കൻ നമ്മൾ ദമ്മിടാൻ പാകത്തിനുള്ള ഒരു ചെമ്പിലേക്ക് നമ്മുടെ സൗകര്യത്തിനൊന്ന് മാറ്റിയിരിക്കുകയാണ്. അത് എന്നിട്ട് ഉപ്പ് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ സുർബിയാനിക്ക് ആവശ്യമായ ഒരു പ്രത്യേക മസാലക്കൂട്ട് അരച്ചെടുക്കണം. അതിന് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളി ഇട്ട് അതിൻ്റെ മേലെ പേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരല്പം തൈരും കൂടി ഒഴിച്ച് അത് മിക്സിയിൽ അടിച്ചെടുക്കണം.
ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ആയാൽ മതി. ഇനി ആ പേസ്റ്റ് നമുക്ക് ചിക്കൻ്റെ മേലെ ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ ചിക്കനെ വെക്കാം. എന്നിട്ട് ചിക്കൻ സുർബിയാൻ്റെ മെയിൻ ഐറ്റമായിട്ടുള്ള മൂസമ്പി അതിനെ ചെറുതായിട്ടൊന്ന് മിക്സിയിലടിച്ച് അതിൻ്റെ ജ്യൂസ് നമ്മൾ പിഴിഞ്ഞ് എടുക്കും.
ആ വെച്ചോ, സാവധാനം പിഴിഞ്ഞ് എടുക്കണം. കുരുണ്ടോ?
ഇങ്ങനെ പിഴിഞ്ഞെടുത്ത മൂസമ്പി ജ്യൂസാണ് സുർബിയാനിലെ ചിക്കനിക്ക് വരുന്ന അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. നമ്മുടെ ചിക്കൻ ഏകദേശം ഇപ്പോൾ വേവ് പാകമായി കഴിഞ്ഞു.
ആ വെള്ളം ഇങ്ങോട്ട് വയ്ക്കാം.
വേവ് പാകമായ ചിക്കൻ നമുക്ക് ചെറിയ തീയുള്ള ബർണർമിക്ക് വെച്ചിട്ട് അതിൻ്റെ മേലെ മല്ലിച്ചപ്പ്, ക്യാരറ്റ് തുടങ്ങിയ ഗാർണിഷുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ദമ്മാവാൻ വേണ്ടി അടച്ച് വെക്കാം. ചോറിനുള്ള വെള്ളം വെച്ചത് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്കിനി നമുക്ക് സുർബിയാൻ്റെ അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റായ മൂസമ്പിയുടെ തോല് സ്ക്വയർ പീസിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ പാകത്തിന് ഉപ്പും ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് തിളയ്ക്കാൻ വിട്ട ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വേറെ പാത്രം.
ഏ എന്നാ പിന്നെ നമുക്ക് വേറെ എത്ര ഉണ്ട്?
അരി തിളച്ച് പാകം വേവായി കഴിഞ്ഞാൽ അത് നമുക്ക് ഊറ്റിയെടുത്തിട്ട് നേരെ ചിക്കൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു ഫെസ്റ്റിവൽ മൂഡാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അടിയും ചെക്കന്മാരുള്ള കച്ചറയും കുതിരകളിയും ഒക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
ലേശം കൂടി ഇല വെട്ടി.
ഇങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല ശരിക്കും.
അരി ഏകദേശം പാകം വേവിന് നമ്മൾ ഊറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്.
പോയി നോക്കി.
അരിയൊക്കെ ഊറ്റിയിട്ട് സെറ്റായതിന് ശേഷം ചോറിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ആരാണ് നേരത്തെ ഫ്രിഡ്ജിൽ ഐസും കട്ട വെച്ചാണ്.
ഇതൊന്ന് വിളിച്ചോ,
ഇത് അങ്ങനെ അടിക്കട്ടെ അപ്പൂസേ.
ഇതൊന്ന് വിളിയടാ,
ആ മണ്ണ് വരുന്നേ, അടിഭാഗം മണ്ണുണ്ടാവും.
ഇതൊന്ന് വിളിച്ചാട്ടെ, ഇതൊന്ന് വിളിച്ചാട്ടെ.
മണ്ണല്ല.
ഇന്ത്യയിൽ നിന്ന് എടുക്കാനാ പറഞ്ഞേ അമ്പാടി ദേവിന്റെ.
ഡെയിലി ശീലമുള്ളല്ലേ?
എന്നിട്ട് അതിൻ്റെ മേലെ ഗാർണിഷിനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ചോറ് നമുക്ക് ദം ചെയ്യാനായിട്ട് വെക്കാം.
ഇനിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കഴുകി അകത്ത് കയറ്റിയാൽ മതി കേട്ടോ.
ഇതല്ലേ എഴുതി?
സാറൊന്ന് മാറിന്ന.
എന്താ നാരങ്ങ നീര് അപ്പൂസേ?
മൂസമ്പി ജ്യൂസാണ് ഒഴിക്കണ കേട്ടോ.
എടാ, ഒരു മുരളി എനിക്ക് തന്നില്ലെങ്കിൽ.
ഏ വൺ എക്സ് അല്ലേ ഇത്? നമുക്ക് വൺ എക്സ് മതി. അപ്പൊ നമുക്കങ്ങനെ ദമ്മ് പൊട്ടിക്കുകയാണ് പൊട്ടിക്കുകയാണ്.
ആയോ? ആവി ഉണ്ടല്ലേ?
ആയത് മതി.
ഒന്നിന് മറച്ചു നോക്കുക, അപ്പൊ റെഡിയോ.
കളർ ടൂണ് കുറച്ച് വൈറ്റ് അല്ലടാ.
അങ്ങനെ നമ്മുടെ സുർബിയാൻ റൈസിൻ്റെ ദമ്മ് പൊട്ടിച്ചിരിക്കുകയാണ്. കാണാനൊരു നല്ല മൊഞ്ചൊക്കെ ഉണ്ട്. അത്യാവശ്യം ആവിയും പുകയൊക്കെ വരുന്നുണ്ട്. ഫോണിൻ്റെ ക്യാമറയിലൊന്നും കാണാനില്ല. എന്തായാലും നമുക്കിനി ഫുഡ് സെർവിങ്ങിൻ്റെ പരിപാടികൾ ആരംഭിക്കാം.
കുറച്ചും കൂടി നേരം അടച്ചിരിക്കട്ടോ. എന്നിട്ട്
നമ്മുടെ ഇന്നത്തെ പ്രധാന കാര്യപരിപാടി ആരംഭിച്ചിരിക്കുകയാണ്.
എടാ, മോനൊക്കെ ഒരു പീസ് കൊടുത്താ പീസ് കൊടുക്കണ്ടവനെ.
ക്ലാസ് വാങ്ങിയാ?
ഇച്ചു ആണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഷിനോ ചേട്ടനും ഇരുന്നിട്ടുണ്ട്.
കൊണ്ട് മൂന്ന് സാധനങ്ങളാണ് ഇന്ന് ഇറങ്ങണേ.
അവിടെ ഒരു ലിറ്ററോ?
പെപ്സി ഉണ്ടല്ലോ.
അല്ല, ഇല്ല.
Hmm, heads turning. Eyes on me? Someone's staring. Oh, wait.
സിദ്ധുവോ Piece.
Everyone's staring.
അതിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്നാണ് സിദ്ധു ചോദിക്കുന്നത്. എന്തായാലും പരിപാടികൾ നല്ല ഗംഭീരമായിട്ടുണ്ട്.
അടച്ചക്കടല്ലേ?